ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ നാൽപ്പത്തിയേഴാമത് വീഡിയോയാണ്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മൂന്നാമത്തെ തലക്കെട്ട്, ധനികനും ദൈവരാജ്യവും, പതിനേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, ഒരുവൻ ഓടിവന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തിയത് എപ്പോൾ? യേശു വഴിയിലേക്കിറങ്ങിയപ്പോൾ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഒരുവൻ ഓടിവന്ന് അവന്റെ മുമ്പിൽ, അതായത് യേശുവിന്റെ മുമ്പിൽ മുട്ടുകുത്തിയത് എപ്പോൾ? യേശു വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ. മൂന്നാമത്തെ ചോദ്യം, ഒരുവൻ ഓടിവന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചത് എന്ത്? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഓടിവന്ന് മുട്ടുകുത്തിയ മനുഷ്യൻ യേശുവിനോട് എന്താണ് ചോദിച്ചത്? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? നാലാമത്തെ ചോദ്യം, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് യേശുവിനോട് ചോദിച്ചതാര്? എവിടെ വച്ച്? ഒരുവൻ വഴിയിൽ വച്ച്. അഞ്ചാമത്തെ ചോദ്യം, ഒരുവൻ എന്തു ചെയ്ത ശേഷമാണ് നിത്യജീവൻ അവകാശമാക്കുന്നതിനെക്കുറിച്ച് യേശുവിനോട് ചോദിച്ചത്? ഓടിവന്ന് മുട്ടുകുത്തിയ ശേഷം. ആറാമത്തെ ചോദ്യം, ഓടിവന്ന് യേശുവിന്റെ മുമ്പിൽ മുട്ടുകുത്തിയവൻ യേശുവിനെ സംബോധന ചെയ്തത് എങ്ങനെ? നല്ലവനായ ഗുരു. യേശുവിന്റെ അടുക്കൽ ഓടിവന്ന് മുട്ടുകുത്തി നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ച മനുഷ്യൻ യേശുവിനെ സംബോധന ചെയ്തത് എങ്ങനെ? നല്ലവനായ ഗുരു. ഏഴാമത്തെ ചോദ്യം, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചവനോട് യേശു എന്താണ് ചോദിച്ചത്? എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത് എന്ന് നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ടുവന്ന മനുഷ്യനോട് യേശു ചോദിക്കുകയാണ്. കാരണം അവൻ യേശുവിനെ നല്ലവനായ ഗുരു എന്നാണ് സംബോധന ചെയ്തത്. എട്ടാമത്തെ ചോദ്യം, നല്ലവനായി ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ആരാണ്? ദൈവം. ഒൻപതാമത്തെ ചോദ്യം, ദൈവം ഒരുവനല്ലാതെ നല്ലവനായി മറ്റാരും ഇല്ല എന്ന് യേശു പറഞ്ഞത് ആരോടാണ്? യേശു വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഓടിവന്ന് അവന്റെ അടുക്കൽ മുട്ടുകുത്തിയ മനുഷ്യനോട്. പത്താമത്തെ ചോദ്യം, നിനക്ക് എന്ത് അറിയാമല്ലോ എന്നാണ് യേശു അവനോട് ചോദിച്ചത്? പ്രമാണങ്ങൾ. പത്താമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. നിനക്ക് എന്ത് അറിയാമല്ലോ എന്നാണ് യേശു തന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തിയ ഒരുവനോട് ചോദിച്ചത്? പ്രമാണങ്ങൾ. പതിനൊന്നാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ എത്ര പ്രമാണങ്ങളാണ് പറയുന്നത്? ഏതെല്ലാമാണ് ആ പ്രമാണങ്ങൾ? ആറു പ്രമാണങ്ങൾ. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഇങ്ങനെ ആറു പ്രമാണങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഒരു ക്രമം ഓർത്തുവെക്കുന്നത് നല്ലതായിരിക്കും. ഒരിക്കൽ കൂടി പറയാം. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. മർക്കോസ് പത്തിന്റെ പത്തൊൻപതിലാണ് ഈ ആറ് പ്രമാണങ്ങൾ യേശു പറയുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, മർക്കോസ് പത്ത് പത്തൊൻപതിൽ യേശു ആദ്യം പറഞ്ഞിരിക്കുന്ന പ്രമാണം ഏതാണ്? കൊല്ലരുത്. പതിമൂന്നാമത്തെ ചോദ്യം, മർക്കോസ് പത്ത് പത്തൊൻപതിൽ യേശു അവസാനം പറഞ്ഞിരിക്കുന്നത് ഏത് പ്രമാണമാണ്? പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പതിനാലാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം പത്ത് പത്തൊൻപതിൽ യേശു പറയുന്ന ആറു പ്രമാണങ്ങൾ ഏത് ചോദ്യത്തിനുള്ള ഉത്തരമായാണ് പറയുന്നത്? നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? പതിനഞ്ചാമത്തെ ചോദ്യം, പ്രമാണങ്ങൾ അനുസരിക്കുന്നതിനെ കുറിച്ച് യേശു പറഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ മറുപടി എന്തായിരുന്നു? ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. പ്രമാണങ്ങൾ അനുസരിക്കുന്നതിനെ കുറിച്ച് യേശു പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അല്ലെങ്കിൽ യേശുവിന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തിയ ഒരുവൻ എന്താണ് മറുപടി പറഞ്ഞത്? ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
പതിനാറാമത്തെ ചോദ്യം, നിനക്ക് ഒരു കുറവുണ്ടെന്ന് യേശു പറഞ്ഞത് ആരോട്? നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചവനോട്. പതിനേഴാമത്തെ ചോദ്യം, നിനക്ക് ഒരു കുറവുണ്ടെന്ന് യേശു ഒരുവനോട് പറഞ്ഞത് എങ്ങനെയാണ്? സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട്. പതിനെട്ടാമത്തെ ചോദ്യം, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യേശു ആ മനുഷ്യനോട് എന്താണ് പറഞ്ഞത്? നിനക്ക് ഒരു കുറവുണ്ട്. പത്തൊൻപതാമത്തെ ചോദ്യം, സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കാൻ എന്തു ചെയ്യണമെന്നാണ് യേശു പറഞ്ഞത്? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകാൻ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് യേശു ആ മനുഷ്യനോട് പറയുന്നു. ഇരുപതാമത്തെ ചോദ്യം, എന്ത് ഉണ്ടാക്കിയതിനു ശേഷം യേശുവിനെ അനുഗമിക്കുക എന്നാണ് യേശു ആ മനുഷ്യനോട് പറഞ്ഞത്? സ്വർഗത്തിൽ നിക്ഷേപം. സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കിയതിനു ശേഷം തന്നെ അനുഗമിക്കുക എന്ന് യേശു ആ മനുഷ്യനോട് പറയുന്നു. സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകാനുള്ള മാർഗമായി പറയുന്നത് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. എപ്പോൾ? ഉള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുമ്പോൾ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, നിനക്ക് ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞ യേശു ആ കുറവ് പരിഹരിക്കുന്നതിനായി നൽകുന്ന നിർദ്ദേശം എന്താണ്? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. ഏതു വചനം? നിനക്ക് ഒരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ആ വാക്യം ഒരിക്കൽ കൂടി പറയാം. നിനക്ക് ഒരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. മർക്കോസ് പത്തിന്റെ ഇരുപത്തി ഒന്ന്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചു പോകാൻ കാരണമെന്ത്? കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ദാനധർമ്മത്തെക്കുറിച്ചുള്ള യേശുവിന്റെ വചനം കേട്ടവൻ എങ്ങനെയാണ് തിരിച്ചു പോയത്? വിഷാദിച്ച് സങ്കടത്തോടെ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ധനികനായ ഒരുവൻ സങ്കടത്തോടെ തിരിച്ചു പോയപ്പോൾ യേശു ശിഷ്യന്മാരോട് എന്താണ് പറഞ്ഞത്? സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ധനികനായ ഒരുവൻ സങ്കടത്തോടെ തിരിച്ചു പോയപ്പോൾ യേശു ശിഷ്യന്മാരോട് എന്താണ് പറഞ്ഞത്? സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ശിഷ്യന്മാരോട്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, എന്തു ചെയ്തതിനു ശേഷമാണ് സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം എന്ന് യേശു പറഞ്ഞത്? ചുറ്റും നോക്കിയ ശേഷം. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, യേശു ചുറ്റും നോക്കിയ ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞ വചനമെന്ത്? സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. മുപ്പതാമത്തെ ചോദ്യം, ഏതു വാക്കു കേട്ടാണ് ശിഷ്യന്മാർ വിസ്മയിച്ചത്? സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം എന്ന യേശുവിന്റെ വാക്കുകൾ കേട്ടാണ് ശിഷ്യന്മാർ വിസ്മയിച്ചത്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ശിഷ്യന്മാർ വിസ്മയിച്ചപ്പോൾ യേശു വീണ്ടും അവരോട് എന്താണ് പറഞ്ഞത്? മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. വീണ്ടും ശിഷ്യന്മാരോടായി യേശു ഇങ്ങനെ പറയുകയാണ്, മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ധനികനും ദൈവരാജ്യവും എന്ന സംഭവം വിശദീകരിക്കുന്നതിനിടയിൽ യേശു ശിഷ്യന്മാരെ സംബോധന ചെയ്തത് എങ്ങനെ? മക്കളെ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം പത്ത് ഇരുപത്തിനാലിൽ യേശു ശിഷ്യന്മാരെ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? മക്കളെ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എന്താണ് എന്നാണ് യേശു പറയുന്നത്? ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത്. സൂചിക്കുഴ എന്നത് കേൾക്കുമ്പോ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയിരുന്നത് തുണി തയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സൂചിയുടെ പുറകിൽ നൂല് കടത്തുന്ന ആ ഒരു ഹോളിനെയാണ് സൂചിക്കുഴ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല. ജെറുസലേം ദേവാലയത്തിലൊക്കെ ആളുകൾക്ക് പ്രവേശിക്കാനുള്ള ഒരു പ്രവേശന കവാടമുണ്ട്. അത് വളരെ ചെറുതാണ്. ആളുകൾക്ക് തന്നെ അതിലൂടെ കടന്നു പോവുക വളരെ പ്രയാസമാണ്. അതിനെയാണ് ശരിക്കും സൂചിക്കുഴ എന്ന് പറയുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ആര് എവിടെ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത്?
ധനവാൻ ദൈവരാജ്യത്തിൽ. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ആര് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം എന്നാണ് യേശു പറയുന്നത്? സമ്പന്നൻ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ശിഷ്യന്മാർ അത്യന്തം വിസ്മയഭരിതരായി ചോദിച്ചത് എന്താണ്? അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്കു കഴിയും? ചോദ്യം ഒരിക്കൽ കൂടി, ശിഷ്യന്മാർ അത്യന്തം വിസ്മയഭരിതരായി യേശുവിനോട് എന്താണ് ചോദിക്കുന്നത്? അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്കു കഴിയും? മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്കു കഴിയും എന്ന് യേശുവിനോട് ശിഷ്യന്മാർ ചോദിച്ചത് എങ്ങനെ? അത്യന്തം വിസ്മയഭരിതരായി. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, രക്ഷപ്പെടാൻ ആർക്ക് അസാധ്യമാണ് എന്നാണ് യേശു പറയുന്നത്? മനുഷ്യന്. മനുഷ്യന് രക്ഷപ്പെടാൻ അസാധ്യമാണ് എന്ന് യേശു പറയുന്നു. രക്ഷപ്പെടണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് യേശു തുടർന്ന് പറയുന്നുണ്ട്. നാൽപ്പതാമത്തെ ചോദ്യം, മനുഷ്യന് ഇത് അസാധ്യമാണ്, അതായത് രക്ഷപ്പെടുക എന്നത് അസാധ്യമാണ്. ഇങ്ങനെ യേശു ആരോടാണ് പറഞ്ഞത്? ശിഷ്യന്മാരോട്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യന് ഇത് അസാധ്യമാണ്, ഡാഷ് അങ്ങനെയല്ല. മർക്കോസ് പത്ത് ഇരുപത്തിയേഴ് പ്രകാരം പൂരിപ്പിക്കുക. ദൈവത്തിന്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? പത്രോസിന്റെ. സാധാരണ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുന്നതും ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതൊക്കെ സാധാരണയായി പത്രോസാണ്. ഇവിടെയും പത്രോസ് തന്നെയാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകൾ? അല്ലെങ്കിൽ ഇങ്ങനെ യേശുവിനോട് ചോദിച്ചത് ആര്? പത്രോസ്. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും എന്തെല്ലാം കാര്യങ്ങൾ ത്യജിച്ചവർക്കാണ് ഇവിടെ വച്ചു തന്നെ നൂറിരട്ടിയായി ലഭിക്കാതിരിക്കുകയില്ല എന്ന് യേശു പറയുന്നത്? ഏഴു കാര്യങ്ങളാണ് പറയുന്നത്. ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും എന്തെല്ലാം കാര്യങ്ങൾ ഉപേക്ഷിച്ചവർക്കാണ് ഇവിടെ വച്ചു തന്നെ നൂറിരട്ടിയായി ലഭിക്കാതിരിക്കുകയില്ല എന്ന് യേശു പറയുന്നത്?
ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും തൊട്ടു മുൻപ് പറഞ്ഞ ഏഴു കാര്യങ്ങൾ ഉപേക്ഷിച്ച ആളുകൾക്ക് ഇവിടെ വച്ച് തന്നെ നൂറിരട്ടിയായി ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലഭിക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ കാര്യങ്ങളും അവിടെ പറയുന്നുണ്ട്. അവിടെ എട്ടു കാര്യങ്ങളാണ് പറയുന്നത്. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും. അത് കൂടാതെ രണ്ടു കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. പീഡനങ്ങളും വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനും. ഒരിക്കൽ കൂടി പറയാം, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഏതാനും കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നവർക്ക് ഈ ലോകത്തിൽ വച്ച് തന്നെ നൂറിരട്ടിയായി ലഭിക്കും. അത് ലഭിക്കുന്നത് എന്തൊക്കെയെന്ന് യേശു പറയുന്നു. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അതുകൂടാതെ പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഏതാനും കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നവർക്ക്, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഉപേക്ഷിക്കുന്നവർക്ക് നൂറിരട്ടിയായി ലഭിക്കും എന്ന് പറയുമ്പോ എന്തെല്ലാമാണ് ഉപേക്ഷിക്കുന്നത്, എന്തെല്ലാമാണ് ലഭിക്കുന്നത്? ഈ പറയുന്നതിനിടയിൽ ഉപേക്ഷിക്കുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം ലഭിക്കുന്നതിന്റെ കൂട്ടത്തിൽ പറയുന്നില്ല. എന്താണത്? പിതാവിനെ. അതൊരു പക്ഷേ സാങ്കേതികമായി ആ വാക്യത്തിൽ പിതാവ് എന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ലിറ്റററി ആ ഒരു വാക്ക് വിട്ടുപോയിട്ടുണ്ട് എങ്കിലും പിതാവിനെ ലഭിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണ്ട. നമ്മൾ എന്തെല്ലാം നഷ്ടപ്പെടുത്തുന്നു അതെല്ലാം ലഭിക്കും, അധികമായും ലഭിക്കും. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എങ്കിലും പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുമ്പോ എന്താണ് അവിടെ വിട്ടുപോയ കാര്യം എന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം എഴുതാൻ നാം മനസ്സിലാക്കിയിരിക്കണം എന്നതുകൊണ്ട് അത് പറഞ്ഞു എന്നേയുള്ളൂ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഭവനങ്ങളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും മാതാക്കളെയും മക്കളെയും വയലുകളെയും കൂടാതെ അധികമായി ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന രണ്ടു കാര്യങ്ങൾ എന്തെല്ലാമാണ്? പീഡനങ്ങളും വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനും. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, എന്നാൽ ഡാഷ് പലരും പിമ്പന്മാരും ഡാഷ് പലരും മുമ്പന്മാരുമാകും. മുമ്പന്മാരിൽ പലരും പിമ്പന്മാരും പിമ്പന്മാരിൽ പലരും മുമ്പന്മാരുമാകും. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, യേശു പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം നടത്തുന്ന വാക്യഭാഗം ഏത്? മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങൾ.
നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, യേശു പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം നടത്തുന്നത് എവിടെ വച്ച്? ജെറുസലേമിലേക്കുള്ള വഴിയിൽ വച്ച്. അൻപതാമത്തെ ചോദ്യം, ജെറുസലേമിലേക്കുള്ള വഴിയിൽ നടന്നു പോകുമ്പോൾ ആരാണ് മുന്നിൽ നടന്നിരുന്നത്? യേശു. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, യേശു ജെറുസലേമിലേക്കുള്ള വഴിയിൽ നടന്നു പോകുമ്പോൾ വിസ്മയിച്ചത് ആര്? ശിഷ്യന്മാർ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ജെറുസലേമിലേക്കുള്ള വഴിയെ നടന്നു പോകുമ്പോൾ അനുയാത്ര ചെയ്തിരുന്നവരുടെ അവസ്ഥ എന്തായിരുന്നു? അവർ ഭയപ്പെട്ടിരുന്നു. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, ജെറുസലേമിലേക്കുള്ള വഴിയെ നടന്നു പോകുമ്പോൾ ഭയപ്പെട്ടിരുന്നത് ആര്? അനുയാത്ര ചെയ്തിരുന്നവർ. അൻപത്തിനാലാമത്തെ ചോദ്യം, ആരെ അടുത്തു വിളിച്ചാണ് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ യേശു പറഞ്ഞു തുടങ്ങിയത്? പന്ത്രണ്ടു പേരെയും. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, അവൻ പന്ത്രണ്ട് പേരെയും അടുത്തു വിളിച്ച് പറയാൻ തുടങ്ങിയത് എന്ത്? തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ. അൻപത്തിയാറാമത്തെ ചോദ്യം, ഇതാ നമ്മൾ ഡാഷ് പോകുന്നു. മർക്കോസ് പത്ത് മുപ്പത്തിമൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. ജെറുസലേമിലേക്ക്. അൻപത്തിയേഴാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ ആരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും. പ്രധാന പുരോഹിതന്മാരുടെയും നിയമജ്ഞരുടെയും കൈകളിൽ മനുഷ്യപുത്രൻ ഏൽപ്പിക്കപ്പെടും എന്ന് യേശു ശിഷ്യന്മാരോട് പറയുകയാണ്. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും മനുഷ്യപുത്രനെ എന്തിന് വിധിക്കും? മരണത്തിന്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, മനുഷ്യപുത്രനെ മരണത്തിന് വിധിക്കുന്നത് ആര്? പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. അറുപതാമത്തെ ചോദ്യം, മനുഷ്യപുത്രനെ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കും? വിജാതീയർക്ക്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യപുത്രനെ വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത് ആര്? പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും മനുഷ്യപുത്രനെ വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അവർ അവനെ എന്തു ചെയ്യും? പരിഹസിക്കുകയും അവന്റെ മേൽ തുപ്പുകയും അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും മനുഷ്യപുത്രനെ വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവർ അവനെ എന്തെല്ലാം ചെയ്യും? പരിഹസിക്കുകയും അവന്റെ മേൽ തുപ്പുകയും അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെട്ട ശേഷം മനുഷ്യപുത്രന് സംഭവിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് പത്താം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? മരണത്തിന് വിധിക്കും, വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കും, പരിഹസിക്കും, അവന്റെ മേൽ തുപ്പും, അവനെ പ്രഹരിക്കും, വധിക്കും. അറുപത്തിനാലാമത്തെ ചോദ്യം, എത്ര ദിവസത്തിനു ശേഷമാണ് മനുഷ്യപുത്രൻ ഉയർത്തെഴുന്നേൽക്കുന്നത്? മൂന്ന് ദിവസത്തിനു ശേഷം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, മൂന്ന് ദിവസത്തിനു ശേഷം ഉയർത്തെഴുന്നേൽക്കുന്നത് ആര്? മനുഷ്യപുത്രൻ. ഇങ്ങനെ അറുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കുറച്ച് വലിയൊരു വീഡിയോയാണ്. പത്താം അധ്യായം മൂന്ന് വീഡിയോകളായി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ഈ വീഡിയോ ആവർത്തിച്ചു കാണുക. തുടർന്നുള്ള വീഡിയോസും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യപ്പെടും. വളരെ കുറച്ച് ദിവസങ്ങളാണ് നമുക്കിനി അവശേഷിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.